ചില നേരത്തെ എൻ്റെ തലമുടി ഒതുക്കി തരും, ഇങ്ങനെ ഈരി തരും രണ്ട് സൈഡിലേക്കും. പിന്നെന്തിട്ടായിരുന്നു, പിന്നെ ഉമ്മ തരല്, ഭയങ്കര ഇതൊക്കെയായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു ഇന്നലെ അപ്പോടും മുട്ടക്കുഞ്ഞ്.
നാം പൂജിതമാകണമേ, ഞങ്ങളുടെ രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. വേണ്ട ആഹാരം.
Good morning. അപ്പം ഇന്നാണ് നമ്മുടെ പെരുന്നാൾ ദിവസം കേട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മുടെ വീട്ടിൽ അമ്പൊക്കെ വരാം. അപ്പം മിടു രാവിലെ തന്നെ പാലെടുക്കുന്ന വീഡിയോ എടുക്കാനായിട്ട് ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട്.
ചെയ്യാണ്.
അതെ, അപ്പം ഞാൻ വീഡിയോ എടുത്ത് കൊടുത്താലാണ് ആ വീഡിയോ വരുള്ളൂ. പാലും കുപ്പി അവിടെയാണ് ഇരിക്കുന്നത്.
എടുക്കണ സീനൊന്നും പറയാൻ പാടില്ല.
ഇവിടെ ഉള്ളിൽ മിടു ദേ കുക്കിംഗ് ഒക്കെ തുടങ്ങി, സംഭവങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ റെഡിയായി തുടങ്ങുന്നുണ്ട്. പിന്നെ ഇന്ന് മിടുവിൻ്റെ ഫാമിലി മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ആരും ഇല്ല. സി ചേച്ചി ഫാമിലി വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. മുന്നേ നമ്മൾ ക്ഷണിച്ചപ്പോൾ അവർ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ ഉണ്ടാവില്ല, കാരണം അവിടെ റിസയ്ക്കും റോണിനൊക്കെ എക്സാം നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതിൻ്റെ ഇടയിൽ വന്നതാകെ കൊളാവണം, ഞങ്ങൾ വരില്ല പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരില്ല. മിഡു മിടുവിൻ്റെ നാത്തൂമാരും അവരുടെ അപ്പനമ്മമാരും മിടുവിൻ്റെ ഡാഡിയും മമ്മിയും ഇമ്മാനും ഇത് മാത്രമേ ഉള്ളൂ, വേറെ ആരും ഇല്ല പുറത്തുനിന്ന്. അപ്പോൾ നമ്മുടെ പെരുന്നാൾ ആഘോഷങ്ങൾ ഇങ്ങനെ ദേ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നിന്നെ ആശ്രയിച്ചാണ് എല്ലാം നിൽക്കുന്നത് മിഡു.
ഞാനെല്ലാം ചെയ്യും ചേട്ടാ.
അതെ, എല്ലാം ചെയ്യില്ല കേട്ടോ, വെറുതെ പറയുന്നതാണ്.
ചേട്ടപ്പോ
വൈകുന്നേരത്തെ ഭക്ഷണം ഏൽപ്പിച്ചേക്കാണ്.
ആ അല്ല, ഞാൻ എന്റെ ഉത്തരവാദിത്തങ്ങൾ എന്നെ ഇപ്പൊ ഏൽപ്പിച്ച പണി ഞാൻ തീർക്കും.
അതെ, ഉച്ചക്കലത്തേക്കുള്ള ഭക്ഷണം വീടും ഉണ്ടാക്കണം കേട്ടോ.
യെസ്,
അതായത് ഞങ്ങളുടെ ഇവിടെ തൊട്ടടുത്തുള്ള അയൽപക്കത്തുള്ള അവരെ വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അവർ വെജിറ്റേറിയൻ ആണ്, അപ്പോൾ വേറെ ഒന്നും അവർ കഴിക്കില്ല. അപ്പോൾ അതിനുവേണ്ടി വീട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിക്കൊണ്ട്.
എന്റെ സ്പെഷ്യൽ ഫുഡാണ് ഉണ്ടാക്കാൻ പോണത്.
അതെ, ഗ്രേസമ്മ ഉറക്കത്തിൽ നിന്നൊക്കെ എനിക്ക് വന്നിട്ടുണ്ട്.
അതന്നെ. കുറച്ച് സാധനങ്ങള്
ഗ്രേസിൻ്റെ പല്ല് മുളച്ചു വിട്ടു അടിയിൽ നിന്ന്. അടിയിൽ നിന്ന് രണ്ട് ഗ്യാപ്പിലുണ്ടായ പല്ലുകൾ ഇതേ മുളച്ച് പൊന്തി തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് സമയത്തേക്കും വലിയ പല്ല് വരും.
കുറച്ച് കുറച്ച് സാധനങ്ങൾ ആവശ്യമുണ്ട് പെൻഡിങ്.
ആ അതെ, അപ്പൊ ഞങ്ങൾ സാധനങ്ങൾ മേടിക്കാനായിട്ട് ബിസ്മിലേക്ക് പോവാണ്, അപ്പയും മോളും കൂടി.
അത് മേടിച്ചിട്ട് വേഗം വരണം. അപ്പയും മോളും കൂടി പോവാ. ബൈ ബൈ.
ബാ ബാ ബാ, ഓടിയോ ഓടിയോ.
ഹെൽമെറ്റ് എടുത്തോട്ടാ.
ഇവിടേക്കുള്ള അമ്പ് പത്ത് മണി പതിനൊന്ന് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടെ എത്തുന്നാണ് പറഞ്ഞത്. അപ്പൊ അതിന് മുമ്പ് കടയിലൊക്കെ പോയി വന്ന് അങ്ങനത്തെ കുറെ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്. ഇവിടെ ആ പുല്ലും കൂടി ഒന്ന് അടിച്ചിടാനുണ്ട്. ബാക്കി എല്ലാ പണിയും കഴിഞ്ഞു, ഫുൾ ക്ലീൻ ആക്കിയിട്ടുണ്ട് വഴിയെല്ലാം അവിടെ. കയറ് കയറ്. അപ്പൊ ഞാനും ഗ്രേസും കൂടിയാണ് ഇന്നത്തെ യാത്ര ബിസ്മിയിലേക്ക്. പക്ഷെ നല്ല തിരക്കുണ്ട് കേട്ടോ, അല്ലേ ഗ്രേസേ? അപ്പൊ ഞങ്ങളിവിടെ മണികണ്ഠൻ്റെ കടയിൽ പൂ മേടിക്കാൻ വന്നതാണ്. അപ്പൊ അതേ കടയിൽ പോയി വന്നപ്പോഴേക്കും അമ്മയും ഹിമാനുവലൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ശ്രീ ഉറക്കത്തിൽ നിന്ന് എനിറ്റാ.
ആ ഓർക്കുന്ന എന്റെട്ടുള്ളൂ.
ആ ആ അവന് മാത്രം പൊളിച്ചു കൊടുക്കാറില്ല.
ഇന്നലെ ഇത് ഞാൻ ബിസ്മി കണ്ട മേടിക്കാണ്ടിരുന്നതാ.
ഇന്ന് ഞാൻ കടയിൽ ചെന്നപ്പോ തുടങ്ങി അവള്, അപ്പ ഞാൻ കാണിച്ചു തരട്ടെ, ടെക്നിക്ക് കാണിച്ചു തരാം.
ഇന്നലെ ഇന്നലെ എന്നോട് കുറെ പ്രാവശ്യം പറഞ്ഞു, ഞാൻ മേടിക്കില്ല പറഞ്ഞു.
ഓ
പൊട്ടിച്ചതോ?
ഓർക്കുന്നത് എന്റെ തന്നെ മിഠായി.
ഓരോ ആൾക്കാരുടെ ബിസിനസ് കണ്ടുപിടുത്തങ്ങളെ. ഇത് കണ്ട, വെറുതെ ഇങ്ങനെ ഞെക്കുമ്പോ ഇതിങ്ങനെ തുറക്കും, അപ്പൊ ഉള്ളില് ഈ മിഠായി ഉണ്ടാവും.
ഉള്ളിൽ കയറ്റി വെക്കാം.
ഈ സാധനം കോൾമിട്ടായി മാത്രം വെച്ചത്.
ആ കോൽമിഠായി മാത്രമേ ഉള്ളിലുള്ളൂ.
ഇവിടെ ഒരു ഈ സാധനം എടുത്ത് വെക്കാനുണ്ട്.
അണ്ട് ഇതിന്റെ ഉള്ളിൽ ഫില്ല് ചെയ്യാം അല്ലേ?
കോൽമിഠായി കുത്തി വെച്ച് കൊടുക്കാം. ഇത് കളിക്കാനല്ലെങ്കിൽ കേട്ടാ, കളിക്കണെങ്കിൽ കളിച്ചോട്ടെ.
എന്നാ ഇടയിൽ കൂടെ നമ്മുടെ സ്വീറ്റ് പാർലറിലെ ചേട്ടൻ
നമുക്ക് എനിക്ക് ഉള്ളിൽ കയറ്റി വെക്കാൻ എങ്ങനെ?
ഒരു ബോളും കൊടുത്തു ഗ്രേസിന് കളിക്കാൻ.
പൊട്ടിച്ചാ
മറ്റേ
ഇതിന്റെ ഉള്ളിൽ വെച്ച്.
സ്റ്റീവിന് സന്തോഷമായി മിഠായി.
അപ്പൊ ഓക്കെ അല്ലേ? നിന്റെ റിക്വയർമെന്റിലുള്ള എല്ലാ സാധനങ്ങളും കിട്ടിയിട്ടില്ലേ നിങ്ങക്ക്? കിണ്ണത്തപ്പം ഓട്ടയപ്പൊക്കെ ഓക്കെ അല്ലേ? അപ്പൊ ഞാൻ ഇനി പോയിട്ട് വരാം.
ഓക്കെ,
അപ്പൊ
പുതിനയില മേടിക്കാൻ പറഞ്ഞിട്ട് അത് മാത്രം മേടിക്കാൻ മറന്നു. ബാക്കി എല്ലാവരും വാട്സപ്പിൽ ടൈപ്പ് ചെയ്തിട്ട് അത് മാത്രം ടൈപ്പ് ചെയ്തിട്ടില്ല, പറയുകയാണ് ചെയ്തത്. അപ്പൊ അത് മേടിച്ചില്ല. മല്ലിയില കിട്ടിയിട്ടുണ്ട്. ഞങ്ങളുടെ അമ്പ് അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഓരോ വീടുകളിൽ ഇങ്ങനെ കയറി കയറി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നീ എന്താ ഒറ്റയ്ക്ക് ഇങ്ങനെ വന്നിരിക്കണേ? എന്തോ സൂത്രം ഉണ്ടല്ലോ, എന്തൊരു ചിരി. മിഠായി വന്നോണ്ടിരിക്കുകയാണോ? ഉം
എന്റെ മിഠായി ഞാൻ എടുത്ത് വെച്ച്.
എന്തെടുത്ത് വെച്ചേ?
അതിന്റെ ഈ സാധനമില്ലേ, ഓപ്പൺ ആവുന്ന സാധനം,
ആ ആ
അവനെ കൊതിപ്പിക്കാനേ ഞാൻ തിന്നഴിക്കാൻ.
അതെ. അല്ല
അല്ല, അവൾക്ക് ഇഷ്ടമായിട്ടില്ല, എനിക്കറിയാം.
അല്ല, അത് ഇതിന്റെ സാധനമില്ലേ, മതിയാമത് എടുത്ത് വെക്കാം.
പിന്നെ എന്തിനെടുത്ത് വെച്ച് നീ? ആ ആ
വേണമെങ്കിൽ മറ്റേ ദിവസം എടുത്ത് കഴിക്കാം.
ഓ, ഇനി മറ്റേ ദിവസം കഴിക്കുക, വേറെ ദിവസം
വേണ ഇനി വേണമെങ്കിൽ കുറച്ച് ദിവസം കുറച്ച് നേരം കഴിഞ്ഞിട്ടും കഴിക്കാം.
കഴിക്കണട്ടാ, അപ്പക്ക് കാണണം.
എന്താ നീ കഴിക്കാത്തടാ?
ഇവിടെ മിടു
കാല് ഒന്നും കൂടെ കാല് നീക്കി വെച്ചേ. കാല് പോ.
അപ്പേ
ഒന്നാ കൈ കൈ അങ്ങോട്ട് വെച്ചേ.
ദേവ എന്നെ മോളെ, അപ്പൊ അമ്മേനൊന്ന് ഹെൽപ്പ് ചെയ്തിട്ട് വരാം.
ഒരു കാര്യം പറഞ്ഞോട്ടെ.
അങ്ങോട്ട്.
ഒരു മിനിറ്റ്, ഇപ്പൊ വരാം. അപ്പൊ സെലിനാമ്മ പുതിയ ഉടുപ്പൊക്കെ ഇട്ട് പെരുന്നാൾ വേഷമൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. എല്ലാവരും ഹാപ്പി പെരുന്നാൾ പറ.
എല്ലാവർക്കും ഹാപ്പി പിറന്നാളിൻ്റെ ആശംസകൾ.
ആരുടെ പിറന്നാള്? പെരുന്നാൾ, തിരുനാൾ.
ആ പിന്നെ സെബസ്ത്യാനോസ് പുണ്യാളൻ്റെ അമ്പത് തിരുനാളിൻ്റെ ആശംസകൾ.
ആ
സാധിക്കുന്നവരൊക്കെ അമ്പഴക്കാട്ട് വന്ന് പെരുന്നാൾ കൂടാൻ താല്പര്യപ്പെടുന്നു.
അപ്പൊ ഇവിടെ സ്റ്റീവും ഇമാനും കൂടി ഭയങ്കര, അല്ല സോറി, ഇവിടെ ഗ്രേസും ഇമാനും കൂടി ഭയങ്കര എന്തോ പരീക്ഷണങ്ങളിലാണ്. എന്തൊരു പരീക്ഷണടാ?
ഞങ്ങൾ എന്തോ ചെയ്യാം.
ഇതില് സ്റ്റുഡന്റ്.
ഏറ്റവും ചെറുതായിട്ട് എഴുതിയേക്കണ അക്ഷരങ്ങൾ ലെൻസ് വെച്ച് വലുതാക്കി വായിച്ചു നോക്കും. സ്റ്റീവ് ആണെങ്കിൽ ഇതിലൊന്നും ഇടപെടാണ്ട് ദേ ഇവിടെ ഞങ്ങൾ അമ്പിന് അമ്പ് കൊണ്ടുവയ്ക്കാനുള്ള സ്ഥലമൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പൊ ഞാനും സ്റ്റീവും കൂടി അമ്പ എവിടെ എത്തിയെന്ന് നോക്കാനായിട്ട് പോകണ്ട. അല്ല ജീവേ, പറ, അമ്പ എവിടെ എത്തി നോക്കാൻ പോണെന്ന് പറയടാ. റോറിനെയും കാണണം. അപ്പുറത്ത് രണ്ട് സിംഹങ്ങളുണ്ടല്ലോ, മുമ്പത്തെ വീഡിയോയിലും കാണിച്ചിട്ടില്ലേ ഗേറ്റുമ്മേ, അതിനെ കാണാനായിട്ടെന്ന് പറഞ്ഞ പോന്നത്. ഈ വീടുകളിലൊക്കെ അമ്പ് കയറിയിട്ട് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുള്ളൂ കേട്ടോ.
ഞങ്ങൾ ഇച്ചിരി പോയി അവിടെ വഴിയിലവിടെ തറയിപ്പിക്കുക. അവൻ അമ്മേനെ കാണണം അമ്മേനെ കാണണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് തിരിച്ചു കൊണ്ടിരിപ്പിച്ചു തന്നെ. കൂറുമ്പൻ നോക്കണില്ല എന്ത്
ഹലോ, ഞാൻ ഇവിടെയാ.
എവിടെ സ്റ്റീവേ നോക്കട്ടെ നീ
എനിക്ക് കാശ് കിട്ടി,
നേർച്ചിടാൻ
കാശ് കിട്ടി.
മോനെക്കൂട്ടനൊരു നാണം മഞ്ഞുണ്ട് ചെറുതായിട്ട്. ആ ഇവിടെ സ്റ്റീവ് നമ്മുടെ പനങ്കുരുവിനെ ലെൻസ് ഉപയോഗിച്ച് കത്തിക്കാനുള്ള പരിപാടിയാണ് അല്ലേ സ്റ്റീവേ? കൊണ്ട് കൂട്ടിയിട്ടുണ്ട് ഇന്ന്. ഇത് ഇന്നത്തെ കൂട്ടിലാണ്ടത് ഇത്ര മുമ്പ് കൂട്ടിണ്ടായതൊക്കെ മിടു അടിച്ചു ചാടി കളഞ്ഞു. വീണ്ടും ലെൻസൊക്കെ വെച്ച് തപ്പി പറക്കാൻ പോണ്. ഞാൻ ഇന്നലെ മുകളില് മാല ബൾബ് ഇടണ ആ കാര്യത്തിന് കയറിയല്ലോ. പിന്നെ വേറെ അവിടെ മരം വെട്ടലും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാം കൂടി ആയിട്ട് ശരിക്കും വെയിലത്ത് കുറേ നേരം നിൽക്കേണ്ടി വന്നു. അവിടെ കറുത്ത് കരിക്കട്ടെ. ഓ അപ്പോൾ അവിടെ കളറൊക്കെ മാറിയില്ലേ ആകെ?
കഴിക്കട്ടെ.
അല്ലെങ്കിൽ ഞാൻ എന്തൊരു വെളുത്തിരുന്ന ആളായിരുന്നു.
ദേ ഇപ്പോഴും വർക്കിരിക്കണ്ടത്
ഇന്നലെ ആകെ കറുത്തുപോയി.
ഇല്ല, വെളുത്തിരിക്കല്ലേ ഇത് കൈ.
എൻ്റെ കൊച്ചു മാത്രം എന്നെ ആശ്വസിപ്പിക്കാനുള്ളൂ. ഇന്നലെ അമ്പിൻ്റെ നേരത്തെ ഇവളെൻ്റെ തലയിൽ കയറിയിരിക്കുകയായിരുന്നു. ഒട്ടുമിക്ക നേരത്തെ ഇവളെൻ്റെ തലയിൽ കഴുത്തിൽ കയറിയിരിക്കുകയായിരുന്നു. അല്ലെങ്കിൽ എനിക്ക് കാണാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആള് അതിൻ്റെ ഇടയിൽ അമ്പിൻ്റെ ഇടയിൽ ചില നേരത്തെ എൻ്റെ തലമുടി ഒതുക്കി തരും, ഇങ്ങനെ ഈരി തരും രണ്ട് സൈഡിലേക്കും. പിന്നെന്തിട്ടായിരുന്നു, പിന്നെ ഉമ്മ നേരല് ഭയങ്കര ഇതൊക്കെയായിരുന്നു, ഭയങ്കര സ്നേഹമായിരുന്നു ഇന്നലെ ഒപ്പോട് ഓട്ടക്കുഞ്ഞ്.
എന്നാ ചേച്ചി?
എന്നാ ചേച്ചിക്ക്
ഇത് ഇത് പൊട്ടി
ചേച്ചി അതിൽ കൊണ്ട് വെക്കാൻ തന്നെങ്ക്. പാവം ചേച്ചീനെയും കൂടിയും പനങ്കുരു പറക്കലിൽ പങ്കെടുപ്പിക്കുകയാണ്.
പൊട്ടി പൊട്ടി.
കൊണ്ടുവെക്കടി, പാവം തന്നതല്ലേ. അതങ്ങനെ വലിച്ചു വാരുന്നിടാൻ പാടില്ല, ആ മച്ചനെ പോലെ ഒതുക്കി വെക്കണം അല്ല ജീവേ? ചേച്ചി പിടിച്ചോ.
അയ്യോ.
അവിടുത്തെ അമ്പും ഇവിടുത്തെ അമ്പും ഒരേ ടൈമിൽ വന്നു. അപ്പൊ ഞാൻ നമ്മുടെ ഇവിടുത്തെ വീട്ടിലേക്ക് വന്നേക്കാണ്.
അങ്ങയിലുള്ള വിശ്വാസത്തോടു കൂടെ അങ്ങ് വല്ലമുള്ള മാധ്യസ്ഥം അപേക്ഷിച്ചോരോരുത്തരുടെയും അപേക്ഷ ഫലമായില്ല എന്നതിനാൽ എളിമയോടുകൂടെ അങ്ങ് മാധ്യസ്ഥം തേടുന്ന ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച് ഞങ്ങളുടെ പാപങ്ങൾ ഹേതുവായിട്ട് കോപിച്ചിരിക്കുന്ന ദൈവനീതിയുടെ ശിക്ഷയായ ഈ കഠിനവ്യാധിയെ ഞങ്ങളിൽ നിന്നും, എന്നാൽ ഞങ്ങളുടെ ആത്മാവുകളെ നിർഭാഗ്യമായിട്ട് കൊല്ലുന്ന വസന്തയാകുന്ന പാപത്തെ ഞങ്ങൾ നീക്കി നീക്കുകയില്ല.
ഞങ്ങളുടെ വീട്ടിലെ അമ്പ് ഇറങ്ങി അതായത് അടുത്തുള്ള വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കാം. അമ്പ ഞങ്ങളുടെ വീട്ടിൽ നിന്ന് അമ്പ് കയറി. അത് എല്ലാം പെട്ടെന്നായി പോയി. ഇത്ര നേരത്തെ ഇവിടെ വരുന്നു വിചാരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് അവിടെ അവിടെ ആയിരിക്കും ഫസ്റ്റ് വരുന്നു വിചാരിച്ചിരുന്നത്. പക്ഷെ വീട് വിളിച്ച് വെച്ച് പറഞ്ഞു ഇവിടെ എത്താറായി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വേഗം സ്പീഡിൽ സ്കൂട്ടർ എടുത്ത് പോകുന്നതാണ്. എന്തായാലും നമ്മുടെ വീട്ടിൽ അമ്പ് കയറി ഇറങ്ങി അടുത്തുള്ള വീട്ടിലേക്ക് എത്തി. ഇനി വീണ്ടും ഇവിടെ നിന്ന് നേരെ നമ്മുടെ പാളയംപറമ്പ് വീട്ടിലേക്ക് പോവാം. അപ്പം ഞാൻ ദേ ഇവിടെ എത്തി. ഇവിടുത്തെ അമ്പും ദേ എത്താറായി, അടുത്തെത്താറായി.
എടുത്തുപിടി, അന്നവനെടുത്തോ.
ഞാൻ എടുത്തോളാം, ഞാൻ എടുത്തു.
ഞങ്ങളിൽ നിന്നും ഞങ്ങളുടെ സ്ഥലത്ത് നിന്നും അകറ്റിക്കൊള്ളണമേ. എന്നാൽ ഞങ്ങളുടെ ആത്മാവുകളെ നിർഭാഗ്യമായിട്ട് കൊല്ലുന്ന വസന്തയാകുന്ന പാപത്തെ ഞങ്ങൾ നീക്കുകയാണെങ്കിൽ ശരീരത്തിന്റെ ഭയങ്കരമായ വസന്തയിൽ നിന്ന് രക്ഷപ്പെടുവാൻ സർവേശ്വരനോട് അപേക്ഷിക്കുമെന്ന് ഞങ്ങൾ അറിയുന്നു. നാം പൂജിതമാണമേ, രാജ്യം വരണമേ, ഞങ്ങളുടെ തിരുമനസ്സ് സ്വർഗ്ഗത്തിലെ പോലെ ഭൂമിയിലുമാണമേ.
വേണ്ട ആഹാരം ഞങ്ങൾക്ക്
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. വസന്തയിൽ നിന്നും തിന്മയിൽ നിന്നും ഞങ്ങളെ സ്വതന്ത്രമായിരിക്കാൻ വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായി ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കും.
വിശുദ്ധ സെബസ്ത്യാനോസ് സഹദായ ഞങ്ങൾക്ക് അപേക്ഷിക്കണമേ.
സ്റ്റീവനെ പിടിക്കാൻ അതെ അപ്പിട്.
വിശുദ്ധ സെബസ്ത്യാനോസേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
<laughs>
അപ്പം അമ്പൊക്കെ പോയി കഴിഞ്ഞ് ഇതേ ഇവിടെ വന്നു. അപ്പോഴേക്കും ഞങ്ങൾ പറഞ്ഞല്ലോ ഗസ്റ്റായിട്ട് ഞങ്ങളുടെ തൊട്ടടുത്തുള്ള വീട്ടിൽ അവരാണ് ഉണ്ടായിരുന്നത്. പിന്നെ വീടിൻ്റെ ഡാഡി വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മമ്മി ഉണ്ട് ഇവിടെ, എല്ലാവരും ഉണ്ടായി. അപ്പം ഞങ്ങളെല്ലാവരും കൂടി അങ്ങനെ ദേ ഭക്ഷണമൊക്കെ കഴിച്ച് ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ അവരും പോയി. അപ്പം എന്തായാലും ഭക്ഷണമൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. വീട് വെച്ച എന്നിട്ടായിരുന്നു അതിൻ്റെ പേര്
പനീർ ബട്ടർ മസാല,
പനീർ ബട്ടർ മസാല, അതൊക്കെ. പിന്നെ
മറ്റേ
മറ്റേ സാധനം
കോളിഫ്ലവർ ഉണ്ട്. അയ്യോ, ഗോബി മഞ്ചൂരിയൻ,
ഗോബി മഞ്ചൂരിയൻ, ഗോബി മഞ്ചൂരിയൻ, പിന്നെ സർലാസ് റൈസ്, എല്ലാം അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു, നല്ല ഭക്ഷണമായിരുന്നു, എനിക്കിഷ്ടമായി.
സാലഡ്, സർലാസ്, റൈസ്, ജീര റൈസ്.
അപ്പം എന്നിട്ടായാലും എല്ലാം കഴിഞ്ഞു. അപ്പം ഇനി വൈകുന്നേരമാണ് ഞങ്ങളുടെ ഇതിൽ കൂടെ കമ്പ് പോകുമെന്ന് പറഞ്ഞാൽ എത്ര മണിക്കാണെന്ന് എനിക്ക് ഞങ്ങൾക്ക് അറിയില്ല, കാരണം ഞങ്ങളോട് ആദ്യമാണല്ലോ. എന്നിട്ടായാലും ആ ബാക്കി വിശേഷം അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ആയിട്ട് അടുത്ത വീഡിയോ കൂടെ വരാം. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്തോളൂ. Bye bye.